എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവിന്റെ കയ്യിൽ നിന്ന് തല്ലും ചവിട്ടും ഒക്കെ കിട്ടിയതിന്റെ സങ്കടത്തിൽ വിഷമിച്ച് അനാമിക അവളുടെ വീട്ടിലോട്ട് ചെല്ലുന്നു. അന്നേരം വേണുവും രേവതിയും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ വന്നത്, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, ആ ഇനി അവൻ പിന്നെ ആ നന്ദുവിന്റെ അടുത്തേക്ക് പോയി. അന്നേരം ഞാനും അമ്മയും അപ്പച്ചിയും എല്ലാവരും കൂടെ അവളുടെ വീട്ടിലോട്ട് ചെന്നു. അതിന്റെ പേരിൽ അവളെ എന്നെ അവിടെ ഇട്ട് അടിച്ചു. അടി മാത്രമല്ല ചവിട്ടും ഒക്കെ ചെയ്തു. ഇപ്പം ദേഹം ആസകലം എനിക്ക് വേദനയാണ് എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ പോയി കിടന്ന് കരയുന്നുണ്ട്. ഏതായാലും ഇത് കേൾക്കുന്ന വേണുവിന് ദേഷ്യം വരുമല്ലോ. വേണു നേരെ നയനയുടെ വീട്ടിലോട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടെ വന്ന് കുറേ ഭീഷണിപ്പെടുത്തലും ഒക്കെ നടത്തുമായിരിക്കും. പിന്നെ നന്ദു ഇല്ലാത്തത് കൊണ്ട് വലിയ പ്രശ്നമില്ല, അല്ലെങ്കിൽ അയാളും തല്ലു മേടിച്ചുകൊണ്ട് പോയേനെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അയ്യപ്പന്മാർ ഏതായാലും ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചു. അവർ കെട്ടൊക്കെ നിറച്ച് ശബരിമലയ്ക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം അറിയുന്ന നയന കൈ കൂപ്പി പിടിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരുപാട് വലിയ അത്ഭുതങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഇപ്പം ഇടഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുന്നവർക്ക് അവരുടെ സ്വഭാവമൊക്കെ ഒന്ന് മാറി നേരെ ആയാൽ മാത്രം മതിയായിരുന്നു കാര്യങ്ങൾ എന്നിങ്ങനെ പറയുന്ന ഗോവിന്ദനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രമോ വിശേഷങ്ങൾ.